അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാമിൻ്റെ 8ാമത്തെ ക്ലാസ്സാണിത്. 27ാമത്തെ ഹദീസാണ് വിശദീകരിക്കുന്നത്. അൻ സഫിയത്ത റളിയല്ലാഹു അൻഹ, സഫിയ ബീബി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഫിയ ബീബി റളിയല്ലാഹു അൻഹ പറയാം, എന്നിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചു, എൻ്റെ അടുത്തേക്ക് വന്നു. വബൈന യദയ്യ അർബഅതു ആലാഫി നവാതി, എൻ്റെ കയ്യിൽ 4000 ഈത്തപ്പഴക്കുരുക്കളുണ്ടായിരുന്നു. ഉസബ്ബിഹു ബിഹിന്ന, ആ ഈത്തപ്പഴക്കുരുകളെ കൊണ്ട് ഞാൻ തസ്ബീഹ് ചൊല്ലുകയായിരുന്നു. സഫിയ ബീബി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ ഈത്തപ്പഴത്തിൻ്റെ കുരുകളുണ്ട്. ആ കുരുക്കൾ 4000 എണ്ണമുണ്ട്. ആ എണ്ണത്തിനനുസരിച്ച് തസ്ബീഹ് ചൊല്ലുകയാണ്. ഫഖാല മാ ഹാദാ യാ ബിൻത ഹുയയ്യിൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫിയ ബീബി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഹുയയ്യിന്റെ മകളെ, ഇതെന്താണ്? ഖുൽതു ഉസബ്ബിഹു ബിഹിന്ന. സഫിയ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ഇവകളുടെ എണ്ണം പിടിച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലുകയാണ് എന്ന്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് സബ്ബഹ്തു മുൻദു ഖുംതു അലാ റഅസികി അക്സറ മിൻ ഹാദാ. ഞാൻ നിന്റെ തലയ്ക്കരികെ, തലയുടെ അരികെ ഇങ്ങനെ നിന്ന ഈ സമയം കൊണ്ട് ഇതിനേക്കാൾ കൂടുതൽ തസ്ബീഹ് ഞാൻ ചൊല്ലിക്കഴിഞ്ഞു എന്ന്. 4000 ഈത്തപ്പഴത്തിൻ്റെ കുരുകളുടെ എണ്ണത്തിനനുസരിച്ച് തസ്ബീഹ് ചൊല്ലിയാൽ എത്ര പ്രതിഫലമാണോ കിട്ടുന്നതെങ്കിൽ അത്രമേൽ പ്രതിഫലം കിട്ടുന്ന തസ്ബീഹ് ഞാനിതാ ഈ സമയം കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞു എന്ന്. അന്നേരം ഖുൽതു, ഞാൻ പറഞ്ഞു, അഥവാ സഫിയ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലിംനി യാ റസൂലല്ലാഹ്, എനിക്കതൊന്ന് പഠിപ്പിച്ചു തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഖാല ഖൂലി, നീ പറയണേ, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈഇ, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈഇ. അല്ലാഹു സൃഷ്ടിച്ച ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവയുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ അല്ലാഹുവിനെ പ്രകീർത്തിക്കുന്നു. ഈ അർത്ഥം വരുന്ന ഈ തസ്ബീഹ് ഒരു തവണ ചൊല്ലുമ്പോൾ 4000 ഈത്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ എണ്ണത്തിനനുസരിച്ച് ദിക്ർ ചൊല്ലി തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ എത്രയാണോ പ്രതിഫലം കിട്ടുന്നതല്ലെങ്കിൽ അത്ര തന്നെ പ്രതിഫലം കിട്ടുമത്രേ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു തസ്ബീഹാണിത്. വലിയ പ്രതിഫലം കിട്ടുന്ന തസ്ബീഹ് സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈഇ. തുർമുദിയിലുള്ള ഹദീസാണിത്. ഇനി 28ാമത്തെ ഹദീസ് അബൂഹുറൈറയിൽ നിന്ന് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അബൂദാവൂദിലുള്ള ഹദീസ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചയായിട്ടും ഖാല പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ അനുവദനീയമല്ല, അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസ്, 3 ദിവസത്തിനുമേലെ പിണങ്ങി നിൽക്കുക എന്നുള്ളത് അനുവദനീയമല്ല. ഫമൻ ഹജറ ഫൗഖ സലാസ് ഫമാ തദഖലന്നാർ, 3 ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങി നിൽക്കുകയും എന്നിട്ടയാൾ മരിച്ചു പോവുകയും ചെയ്താൽ അവൻ നരകത്തിൽ പ്രവേശിച്ചതു തന്നെ. മനുഷ്യന്മാരാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയെന്നൊക്കെ വരും. പക്ഷെ ഒരു കാരണവശാലും 3 ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. പിണക്കം എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല. മനസ്സിൽ വെറുപ്പുള്ളവരുടെ ദുആ പോലും അള്ളാഹു തആല സ്വീകരിക്കൂല എന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പിണക്കമില്ലാതെ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. നമുക്കിടയിൽ തന്നെ എത്രയെത്ര മനുഷ്യന്മാരുണ്ട്, 3 ദിവസമല്ല 3 വർഷമായി 30 വർഷമായി പിണങ്ങി നിൽക്കുന്ന എത്രയെത്ര മനുഷ്യന്മാർ. പിണക്കം തീർക്കണം, പൊരുത്തപ്പെടിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി 29-ാമത്തെ ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലില്ലാഹി ഖൽഖൻ, തീർച്ചയായിട്ടും അള്ളാഹുവിന് ചില സൃഷ്ടികളുണ്ട്. ഖലഖഹും ലിഹവായിജിന്നാസ്, അവരെ അള്ളാഹു തആല സൃഷ്ടിച്ചത് ജനങ്ങളുടെ ആവശ്യത്തിനു വേണ്ടിയാണ്. തഫ്സഉന്നാസു ഇലൈഹിം, ജനങ്ങൾ അവരിലേക്ക് അഭയം പ്രാപിക്കുന്നു. ഫി ഹവായിജിഹിം, അവരുടെ ആവശ്യങ്ങൾ തീർത്തു കൊടുക്കുന്ന കാര്യത്തിൽ. ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ആ ജനങ്ങൾ ഈ വ്യക്തികളെയാണ് സമീപിക്കുക. ഉലായിക്കൽ ആമിനൂന മിൻ അദാബില്ലാ, ആ വ്യക്തികൾ, ആ വിഭാഗം അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നവരാണ്, അഭയം പ്രാപിക്കുന്നവരാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സഹായം തേടിയിട്ട് നമ്മളടുത്ത് ആരെങ്കിലും ഇങ്ങനെ ആളുകളിങ്ങനെ വരികയാണെങ്കിൽ നമ്മളതിൻ്റെ പേരിൽ വിഷമിക്കൊന്നും വേണ്ട, നമ്മളതിൻ്റെ പേരിൽ പ്രയാസപ്പെടേണ്ട. ആളുകൾ നമ്മെ സമീപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാൻ കാരണമാകുന്നൊരു പ്രവർത്തനം ചെയ്യാൻ നമുക്കൊരവസരം കിട്ടിയിരിക്കുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ചില സൃഷ്ടികൾ അഥവാ ചില മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരിലേക്ക് ജനങ്ങളൊക്കെ വരും. എന്തിനു വേണ്ടിയാണ്? ജനങ്ങളുടെ ആവശ്യങ്ങൾ തീർത്തു കൊടുക്കാനുള്ള സഹായത്തിനു വേണ്ടി. അങ്ങനെ ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ തീർത്തു കൊടുക്കാൻ ഇവൻ മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിയെ അള്ളാഹുവിൻ്റെ അദാബുകളിൽ നിന്ന്, ശിക്ഷകളിൽ നിന്ന് നിർഭയനാക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ തേടിയിട്ട് ആവശ്യങ്ങൾ പറഞ്ഞ ആൾക്കാർ വരുമ്പോൾ സാധ്യമാകുന്ന രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇനി 30-ാമത്തെ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയം പറഞ്ഞു, ഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹ്, തീർച്ചയായിട്ടും അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ ഏതാണെന്നറിയോ? അമലുകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അത് ബഅദൽ ഫറായിലി, ഫറലാക്കപ്പെട്ട കാര്യങ്ങൾക്ക് ശേഷം ഏറ്റവും അള്ളാഹുവിലേക്ക് പ്രിയങ്കരമായത് ഇദ്ഖാലുസ് സുറൂരി അലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക്, വിശ്വാസികൾക്ക് അവർക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കലാണ്. തൻ്റെ കൂടെയുള്ള തൻ്റെ വിശ്വാസികളായ സഹോദരന്മാർ അവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്ക് നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ഇടപെടൽ കൊണ്ട്, നമ്മുടെ സാന്നിധ്യം കൊണ്ട്, അങ്ങനെ പല വിധേനയും നമ്മുടെ കൂടെയുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ സാധ്യമാകുമ്പോൾ അത് അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയങ്കരമായ അമലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി 31-ാമത്തെ ഹദീസ് അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊരു ചെറിയ ഹദീസാണ്, പക്ഷേ വലിയ ഒരു നന്മയാണ് ഇതിൽ പറയുന്നത്. മിൻ ഹുസ്നിസ്ലാമിൽ മർഇ, ഒരു വ്യക്തിയുടെ ഇസ്ലാമിൻ്റെ നന്മയിൽപ്പെട്ടതാണ് തർക്കുഹു മാ ലാ യഅനീഹി, അവൻ ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക എന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അതൊരു വിശ്വാസിയുടെ ഇസ്ലാമിൻ്റെ നന്മയിൽപ്പെട്ടതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു യഥാർത്ഥ വിശ്വാസി ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തലയിടുന്നവനല്ല. ഒരു യഥാർത്ഥ വിശ്വാസി തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നവനല്ല. ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി എന്ന് ഈ ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവെ, നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.